നമസ്കാരം, ഞാൻ ഡോക്ടർ മിനി ആർ നായർ. Amruthajeevanam-ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഏറെ സുപരിചിതമായ മുന്തിരി എന്ന ഫലത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ മനസ്സിലാക്കാം. മുന്തിരി നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ പല നിറത്തിലും കുരുവുള്ളതും കുരുവില്ലാത്തതുമൊക്കെ ലഭ്യമാണല്ലേ. കറുപ്പ്, പച്ച, റോസ് എന്ന ഈ മൂന്ന് കളറാണ് പ്രധാനമായിട്ട് കാണുന്നത്. അതിൽ തന്നെ കുരുവുള്ള ടൈപ്പുമുണ്ട്, കുരുവില്ലാത്ത ടൈപ്പുമുണ്ട്. ആയുർവേദത്തിൽ ഇതിന് ദ്രാക്ഷ എന്നാണ് പറയുന്നത്. ഇത് ആയുർവേദത്തിലെ പല മരുന്നുകളും ഉൽപ്പാദിപ്പിക്കുന്നതിന് മുന്തിരി ഉപയോഗപ്പെടുത്തുന്നു. ഇതിൻ്റെ ഗുണം വരുന്നത് ഇതിലടങ്ങിയിരിക്കുന്ന antioxidants, vitamins, minerals, fibre, അതോടൊപ്പം ജലാംശം, ഇതെല്ലാം കൂടി നൽകുന്ന ഗുണങ്ങളാണ്. അത് നമുക്ക് പ്രധാനമായും ഏതൊക്കെയാണെന്ന് നോക്കാം. മുന്തിരിയുടെ ഇഫക്ട്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മുന്തിരി നല്ല സ്ട്രോങ് ആയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻ്റാണ്. ഇതൊരു ആൻറ്റി ക്യാൻസറസ് ആണ്, ആൻറ്റി ഡയബറ്റിക് ആണ്, ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്, ആൻറ്റി മൈക്രോബിയലാണ്. അതുകൂടാതെ ഒരു കാർഡിയാക് പ്രൊട്ടക്റ്റീവും ന്യൂട്രോപിക് ഏജൻറ്റുമാണ്. ബ്രെയിൻ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുന്നതിനും മുന്തിരി ഉപയോഗപ്പെടുത്തുന്നു. മുന്തിരിയിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻസ് വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. ഇത് നമുക്ക് എല്ലാ അവയവങ്ങളിലും തന്നെ പ്രയോജനമുണ്ടെങ്കിലും കണ്ണിന് വളരെയേറെ ഗുണം നൽകുന്നതാണ്. മുന്തിരിയുടെ ആൻറ്റി ഓക്സിഡൻ്റൽ ഇഫക്റ്റ് കൊണ്ട് കണ്ണിൻ്റെ ആരോഗ്യം, അതായത് പ്രായമായവരിൽ കണ്ടുവരുന്ന മാക്കുലർ ഡീജനറേഷൻ, ഗ്ലക്കോമ, കാറ്ററാക്റ്റ് തുടങ്ങിയവയെ ഒരു പരിധിവരെ നിയന്ത്രിക്കുവാനായിട്ട് സഹായിക്കുന്നു. റെറ്റിനയുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുകയും കാഴ്ച വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. കണ്ണിനുണ്ടാകുന്ന കേടുപാടുകൾ കുറയ്ക്കുന്നതിനും ഈ ആൻറ്റി ഓക്സിഡൻറ്റുകൾ വളരെയേറെ സഹായിക്കുന്നുണ്ട്. ലൂട്ടിൻ എന്ന് പറയുന്ന വൈറ്റമിൻ കണ്ണിന് വളരെ അത്യാവശ്യമുള്ളതാണ്. ഇത് മുന്തിരിയിൽ ധാരാളം ഉള്ളതുകൊണ്ടാണ് ഇത്രയും ഇഫക്റ്റ് കിട്ടുന്നത്. അതുപോലെ തന്നെ ഈ മുന്തിരിയുടെ ആൻറ്റി ഓക്സിഡൻ്റൽ ഇഫക്റ്റ് കൊണ്ട് നമുക്ക് ഹാർട്ടിന്, നമ്മുടെ ഹൃദയ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നു. എൽ ഡി എൽ കുറയ്ക്കുകയും ബി പി കുറയ്ക്കുകയും ചെയ്യുന്നു. നല്ല ആൻറ്റി ഓക്സിഡൻസ് തന്നെയാണ് ഇതിനെ ഒരു ആൻറ്റി ക്യാൻസറസ് ആയിട്ടും ആൻറ്റി ഡയബറ്റിക് ആയിട്ടും കൂടെ നമുക്ക് ഇഫക്റ്റ് തരുന്നത്. മുന്തിരിയിൽ ധാരാളം മെലാട്ടോണിൻ അടങ്ങിയിട്ടുണ്ട്. മെലാട്ടോണിൻ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളുടെ ഉറക്കത്തിന് വേണ്ടുന്ന ഹോർമോണാണ്. അപ്പം ഈ മുന്തിരി കഴിക്കുന്നത് വൈകുന്നേരങ്ങളിൽ ഇച്ചിരി നേരത്തെ കഴിക്കുന്നത് ശീലമാക്കിയാൽ ഉറക്കത്തിൻ്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കുവാനായിട്ട് വളരെയേറെ സഹായിക്കും. മുന്തിരിയിൽ ധാരാളം വൈറ്റമിൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അത് തന്നെ vitamin C, E, K and B complex ഇതെല്ലാം അടങ്ങിയിരിക്കുന്നു. ഈ പ്രയോജനം നമ്മളുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടുന്നതിന് വളരെയേറെ സഹായിക്കുന്ന ഒന്നാണ്. ഇതിനകത്ത് ധാരാളമായിട്ട് മിനറൽസ് അടങ്ങിയിട്ടുണ്ട്.
ധാതുക്കൾ അത് നമ്മളുടെ എല്ലുകളുടെ ആരോഗ്യവും വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. മുന്തിരിയിലടങ്ങിയിരിക്കുന്ന അയൺ, വളരെ അയൺ റിച്ചായിട്ടുള്ള ഒന്നാണ് മുന്തിരി. ഇതുകൊണ്ട് അനീമിക്കായിട്ടുള്ളവർക്ക് മുന്തിരി കഴിക്കുന്നത് വളരെ നല്ലതാണ്. അത് സാധാരണയാണല്ലോ ഉണക്കമുന്തിരിയൊക്കെ വെള്ളത്തിലിട്ട് നമ്മൾ കുഞ്ഞു കൊച്ചുങ്ങൾക്ക് വരെ കൊടുക്കാറുണ്ട്. അത് വേറൊരു ഗുണം കൂടിയുണ്ട്. മുന്തിരിയിലടങ്ങിയിരിക്കുന്ന ഫൈബർ, അതിന് ഒരു ലക്സേറ്റീവ് ആക്ഷനുണ്ട്. അതായത് കോൺസ്റ്റിപ്പേഷൻ, മലബന്ധമൊക്കെയുള്ള കുഞ്ഞുങ്ങൾക്കും പ്രായമായവർക്കുമൊക്കെ ഉണക്കമുന്തിരി വെള്ളത്തിലിട്ട് അതിൻ്റെ തിരുമ്മി പിഴിഞ്ഞ് അതിൻ്റെ നീര് കൊടുക്കുന്നത് സർവ്വസാധാരണമാണ്. മുന്തിരിക്ക് നമ്മളുടെ സ്കിന്നിൻ്റെയും തലമുടിയുടെയും ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വളരെയേറെ ഇഫക്റ്റുണ്ട്. മുന്തിരി ഒരു ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മളുടെ ഇപ്പോഴത്തെ സൺലൈറ്റിലൊക്കെയുള്ള അൾട്രാവയലറ്റ് റേസിൽ നിന്നും പ്രൊട്ടക്ഷൻ നൽകും. അതുമാത്രമല്ല, ഇതിലടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻസ് ഫ്രീ റാഡിക്കൽസുമായി പ്രവർത്തിച്ച് ചെറുപ്പം നിലനിർത്താൻ സഹായിക്കും. മുഖത്തിൻ്റെ ചർമ്മത്തിൻ്റെ തിളക്കം നിലനിർത്തുന്നതിനും ഈ മുന്തിരി സഹായിക്കുന്നു. മുന്തിരി മുഖത്തൊക്കെ കണ്ടുവരുന്ന പിഗ്മെൻറ്റേഷനെയും ഏജിങ്ങിനെയും ഒരു പരിധിവരെ ചെറുക്കുന്നതാണ്. ഇത് ഉള്ളിൽ കഴിക്കുകയും ഫേസ് പാക്കായിട്ടൊക്കെ ഉപയോഗിക്കുകയും ചെയ്യണമെന്ന് മാത്രം. മുന്തിരിയുടെ ഉപയോഗം ന്യൂറോളജിക്കലായിട്ടുള്ള ഡീജനറേഷൻസിനെ കുറയ്ക്കും. അതായത് ഇത് ബ്രെയിനിലേക്കുള്ള രക്തപ്രവാഹം കൂട്ടുകയും നമ്മളുടെ ഓർമ്മശക്തി കൂടുന്നതിനും കോൺസെൻട്രേഷൻ കൂടുന്നതിനുമൊക്കെ സഹായിക്കുന്നു. മാംഗനീസ് പോലെയുള്ള ധാതുക്കൾ മുന്തിരിയിൽ അടങ്ങിയിരിക്കുന്നതും ഇതിനെയെല്ലാം സഹായിക്കുന്ന ഒന്നാണ്. മുന്തിരി ആയുർവേദത്തിലെ പല മരുന്നുകളുടെയും ഒരു കണ്ടൻറ്റാണ്. ഇത്രയേറെ ഗുണങ്ങളുള്ളതാണ് മുന്തിരി എന്ന് വിചാരിച്ച് നമ്മളിത് അധികമായി ഉപയോഗിച്ചാൽ അതിനും കുഴപ്പമുണ്ട്. ഡയബറ്റീസ് ഉള്ളവർക്ക് മുന്തിരി കഴിക്കാം, എന്നാൽ അത് അമിതമായി കഴിച്ചാൽ ഷുഗർ ലെവൽ കൂടും. അതുമാത്രമല്ല, മുന്തിരി അധികമായി ചെല്ലുമ്പോൾ ഹൈപ്പർ അസിഡിറ്റിയും തുടർന്ന് വയറുവേദനയും ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അതുപോലെ തന്നെ വേറൊരു കാര്യമാണ്, കഫക്കെട്ടലും ചുമയും അധികമുള്ള സമയത്ത് മുന്തിരി കഴിക്കുകയാണെങ്കിൽ കഫവും ചുമയും വർദ്ധിക്കുന്നതായി ക്ലിനിക്കിലൊക്കെ നമുക്ക് കണ്ടു കാണുന്നുണ്ട്. ഇത് കുട്ടികളിലാണ് ഏറ്റവും കൂടുതലായി കാണുന്നത്. ഇത്രയേറെ ആരോഗ്യദായകമായ മുന്തിരി നമുക്ക് മാർക്കറ്റിൽ സുലഭമാണെങ്കിലും അത് കിട്ടുന്ന വഴിയൊന്നും ഉപയോഗിക്കുവാൻ പാടില്ല. ഈ മുന്തിരിയിൽ ഉപയോഗിക്കുന്ന കീടനാശിനികൾ, രാസപദാർത്ഥങ്ങൾ നമ്മുടെ ആരോഗ്യം വളരെയേറെ മോശമാക്കുന്നവയാണ്. അതുകൊണ്ട് നമ്മൾ മുന്തിരി ഉപയോഗിക്കുവാൻ വാങ്ങിക്കുമ്പോൾ വളരെ ശ്രദ്ധാലുക്കളായിരിക്കണം. ഇവ പലതവണ ധാരാളം വെള്ളമൊഴിച്ച് കഴുകി വെള്ളം മാറ്റിയെടുക്കുകയും അത് ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട വെള്ളത്തിലോ വിനാഗിരി ഒഴിച്ച വെള്ളത്തിലോ ഒക്കെ കുറേ സമയമെങ്കിലും മുക്കി വെച്ച് നല്ല പോലെ വെള്ളം മാറി കഴുകിയ ശേഷം മാത്രം ഉപയോഗിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക.
ഈ മുന്തിരി നമുക്ക് ഫ്രഷായിട്ട് കഴിക്കാം, മുന്തിരി ജ്യൂസാക്കി കഴിക്കാം. അതുപോലെ തന്നെ മുന്തിരി ധാരാളം കിട്ടുന്ന സമയത്ത് വേണമെങ്കിൽ വൈനുണ്ടാക്കി വെച്ചിട്ട് സ്ഥിരമായിട്ട് അല്പം വീതം ഉപയോഗിക്കാം. അതുമല്ലെങ്കിൽ മുന്തിരി ഉണക്കി ഉണക്ക മുന്തിരിയായിട്ടും ഉപയോഗിക്കാം. ഉണക്കമുന്തിരി സർവ്വസാധാരണമായി നമ്മളെല്ലാവരും ഉപയോഗിച്ചു വരുന്ന ഒന്നാണ്. ഈ മുന്തിരി തന്നെ നമുക്ക് വേണമെങ്കിൽ തിളപ്പിച്ച് നല്ല ചൂടുള്ള വെള്ളത്തിലിട്ട് പൊട്ടുമ്പോൾ അതൊരു പ്രത്യേക തരത്തിൽ ജ്യൂസ് ഉണ്ടാക്കി കഴിച്ചാലും നമുക്ക് ഒരു പരിധിവരെയെങ്കിലും കീടനാശിനിയെ കുറയ്ക്കുവാനും സഹായിക്കുന്നതാണ്. മുന്തിരിയുടെ ഈ ഗുണങ്ങളെല്ലാം മനസ്സിലാക്കി ഇടയ്ക്കെങ്കിലുമൊക്കെ നമ്മൾ മുന്തിരി വൃത്തിയാക്കിയ ശേഷം ഉപയോഗിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. അതിലൂടെ നമ്മുടെ ആരോഗ്യം ഒരു പരിധിവരെ സംരക്ഷിക്കുവാൻ സാധിക്കും. ഈ അറിവുകൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.